ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി അടിപൊളി ഹമ്മൂസിൻ്റെ റെസിപ്പിയാണ്. കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഹമ്മൂസാണ്. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാനിതാ ഇതേപോലെ വെള്ളക്കടല എടുത്തിട്ടുണ്ട്. ഈ കടല ഓവർനൈറ്റ് കുതിർത്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്ത കടലയാണ് ഇത്. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഞാൻ ഈ ഒരു കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1.5 കപ്പ് കടലയാണ് എടുത്തത്. അപ്പോൾ അതൊന്ന് മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ കടലയും ഇട്ട് കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇപ്പോൾ ഞാൻ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ടായിന്. ആ ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതിന് തഹീനയാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു 3 ടേബിൾ സ്പൂണ് തഹീന ചേർത്ത് കൊടുക്കുന്നുണ്ട്. തഹീന ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളുത്ത എള്ളൊന്ന് ഫ്രൈ പാനിൽ പിന്നെ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയ ശേഷം ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ച് കഴിഞ്ഞാൽ തഹീന റെഡിയാവും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടുന്ന തഹീനയാണ് എടുത്തത്. അതേപോലെ നിങ്ങൾക്ക് കടലയും അതേപോലെ കിട്ടും കേട്ടോ, ഒന്ന് ടിന്നിൽ വരുന്ന കടല. അപ്പോൾ ഇതാ ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് നല്ല പുളിയിലെ തൈരായതുകൊണ്ട് തന്നെ ചെറുനാരങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പുളി കുറവാണെങ്കിൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പം ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ ഒലീവ് ഓയിൽ ചേർക്കണം. അതുകൊണ്ട് തന്നെ ഇതിൽ 1.5 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തത്. പിന്നെ വേണ്ടത് ഐസ് ക്യൂബാണ്. ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടി എടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മിക്സി ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തെരിതെരിപ്പുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം, അല്ലെങ്കിൽ നല്ല പേസ്റ്റ് പോലെ വേണമെങ്കിൽ അങ്ങനെയും അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് നമ്മുടെ ഹമ്മൂസ് വന്നിട്ടുണ്ട്. വന്നില്ലേ, ഇതിൻ്റെ ചെറിയൊരു തെരിതെരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വിളമ്പലാണ്. അപ്പോൾ ഇതാ ഒരു സ്പൂണ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നിങ്ങളെ പിന്നെ ഇഷ്ടം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒലിവ്സ് ഒഴിച്ചെടുക്കുന്നുണ്ട്, ഒലിവ് ഓയിൽ. ഇനി ഇതാ ഞാൻ ഒരു കടല ഒന്ന് കാണാൻ ഭംഗിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒലിവ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഓപ്ഷനാണ്, നിങ്ങൾക്കുള്ള പോലെ എങ്ങനെയാണോ ഡെക്കറേറ്റ് ചെയ്യാൻ ഇഷ്ടം അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഒരു കാണാനുള്ള ഭംഗിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മുളക് പൊടി ഒന്ന് ചെറുങ്ങനെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഹമ്മൂസ് റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.